Hello guys, welcome back to Nuseef Tech Vlog channel. Nuseef Tech Vlogിൻ്റെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ നമ്മൾ കാണിക്കാൻ പോണത് നമ്മുടെ വീട്ടിലൊക്കെ ഇതുപോലെ കുട്ടികളുടെ ഒരു ബേബി വാക്കർ നമ്മൾ കുറേ കാലം ഉപയോഗിച്ചിട്ട് പിന്നീട് അതിൻ്റെ seat കംപ്ലൈൻ്റ് ആയിട്ട് അത് എത്ര വാഷ് ചെയ്താലും ക്ലിയർ ആവാത്ത രീതിയിൽ അതിൻ്റെ seat മാറിയിട്ടുണ്ടാവും. ഈ പരുവത്തിലുള്ള സീറ്റിലൊക്കെ കുട്ടികളെ ഇരുത്തി കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇൻഫെക്ഷൻ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു seat മാറ്റാൻ കഴിയാത്തതുകൊണ്ട് ചിലർ ഈ വാക്കറടക്കം ഒഴിവാക്കാറാണ് പതിവ്. അപ്പോൾ വീണ്ടും നമുക്കത് ഉപയോഗിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ seat സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു സൈറ്റാണ് ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കി, പക്ഷേ അതിലൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് ഗോയൽസ് എന്ന് പേരുള്ള ഒരു സൈറ്റാണ് കേട്ടോ. ഇതിൽ നിന്ന് ഞാനൊരു ഈ നമ്മളിപ്പോൾ കാണിച്ച ആ മോഡലിൻ്റെ ഒരു ബേബി വാക്കറിൻ്റെ seat നമ്മൾ ഓർഡർ ചെയ്യാൻ പോവുകയാണ്. ക്യാഷ് ഓൺ ഡെലിവറി ഒക്കെ അവൈലബിൾ ആണ്. ഇതിൽ 349 രൂപയൊക്കെയാണ് ഇപ്പോൾ പ്രൈസ് കാണിക്കുന്നത്. ഞാൻ ഓർഡർ ചെയ്ത സമയത്ത് 399 രൂപയാണ് ഇതിന് പ്രൈസ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ ബേബി വാക്കറിന് വേണ്ടിയിട്ട് ഇതുപോലത്തെ seat ഓർഡർ ചെയ്യണുണ്ട് എങ്കിൽ നമ്മുടെ വാക്കറിൻ്റെ അതേ മോഡലിന് പറ്റിയ സീറ്റാണോ ഇത് എന്നുള്ളത് ഒന്ന് ഉറപ്പ് വരുത്തണം കേട്ടോ. എന്നിട്ട് ഓർഡർ ചെയ്യുക. പലതരം വാക്കറുകളും വരുന്നുണ്ടല്ലോ. അപ്പോൾ എൻ്റെ കയ്യിലുള്ള വാക്കറിന് ഈ ഇതുപോലത്തെ സീറ്റുകളാണ് വരുന്നത്. അത് ഇതിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഈ സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ഈ സാധനം ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. സാധനം നമ്മുടെ കയ്യിലെത്തി കഴിഞ്ഞു. ഇതാണ് നമ്മുടെ പാക്കേജ്. ഇത് നമുക്കൊന്ന് സ്പീഡപ്പായിട്ടൊന്ന് അൺബോക്സ് ചെയ്യാം. അപ്പോൾ നമ്മുടെ പാക്കേജ് ഓപ്പൺ ചെയ്യുമ്പോൾ ഇത്തരത്തിലാണ് നമ്മളെ ഈ ബേബി വാക്കറിൻ്റെ seat വന്നിട്ടുള്ളത്. ഇനി ഇത് നമ്മുടെ വാക്കറിൽ കറക്റ്റ് ഫിറ്റിങ്സ് ആണോ എന്നുള്ളത് നമുക്ക് നോക്കണം. സാധനം ഓക്കെയാണ് വന്നിട്ട്, ക്വാളിറ്റി ഒന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല ക്വാളിറ്റി സാധനം തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ വാക്കറിൻ്റെ പഴയ സീറ്റാണ്. ഇത് റിമൂവ് ചെയ്തിട്ട് നമുക്ക് പുതിയ seat സെറ്റ് ചെയ്യാം. ഇത് ഈ വാക്കറിൻ്റെ ഇതിൽ മ്യൂസിക് സിസ്റ്റം ഒക്കെ ഉണ്ടായിരുന്നു. മ്യൂസിക് സിസ്റ്റം എന്ന് വെച്ചാൽ ഇപ്പോൾ കുട്ടികൾക്ക് ഒന്ന് ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു സോങ്ങൊക്കെ വരുന്ന ടൈപ്പ് വാക്കറായിരുന്നു. അതൊക്കെ കംപ്ലൈൻ്റ് ആയിക്കണം, അതൊന്നും വർക്കിംഗ് അല്ല. ബാക്കിയൊക്കെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ seat മാത്രമേ പിന്നെ ഒരു വിഷയമുള്ളൂ.
അങ്ങനെ നമ്മുടെ ബേബി വാക്കറിന്റെ seat സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ സീറ്റിന്റെ ഓരോ ലോക്കും ഫ്രണ്ടിൽ നമ്മൾ ലോക്കാക്കണ ബട്ടൺസ് അടക്കം എല്ലാം പെർഫെക്റ്റ് സീറ്റിംഗ് ആട്ടോ. അതൊന്നും കുഴപ്പമില്ല, അടിപൊളിയായിട്ട് സെറ്റായി. സോ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. വീണ്ടും കാണാം പുതിയൊരു വീഡിയോസുമായി. അതുവരേക്കും Nuseef Tech Vlog signing off.
<laughs> പരത്ത് നോക്കണോ കന്ത വിട്ടിക്കള്. ചോ ചോ.
പേടിച്ചു. താത്ത വെച്ചു. താത്ത വെച്ചിട്ടാ.